എനിക്ക് ഉറക്കം വരുന്നു അമ്മുമ്മേ.
ഉറക്കം പറഞ്ഞ നീ ഈ പകല് കിടന്ന് ഉറങ്ങുകയും ചെയ്യും, രാത്രി ഉറക്കമില്ല, ഏറ്റു നടപ്പ്, ഈ സ്വപ്നം കാഴ്ച തന്നെ നിനക്ക് പരിപാടി.
അമ്മുമ്മ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ നാട്ടുകാർ മുഴുവൻ പറയുന്നത് ഞാൻ പോര നിറഞ്ഞു നിൽക്കുവാന്നാന്നോ അമ്മുമ്മേ?
വല്ലതൊക്കെ വലിച്ചു വാരി കഴിക്കുമ്പോ ഓർക്കണം, പോരല്ലേ ചിലപ്പോ പഞ്ചായത്ത് വരെ നിറഞ്ഞിരിക്കും.
ആ, വലിച്ചു വാരി കഴിക്കുമ്പോ ഓർക്കണമെന്ന്. 10-35 വയസ്സുണ്ട് എനിക്ക്. ഇതുവരെ അമ്മുമ്മ എന്നെ ഒന്ന് കെട്ടിച്ചു വിടണമെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
മക്കളെ, മുത്തശ്ശിയുടെ കുഞ്ഞല്ലേ മുത്തശ്ശി?
അല്ലോ, മുത്തശ്ശിയുടെ കുഞ്ഞാണോ മുത്തശ്ശി?
അതല്ല പറഞ്ഞു, മുത്തശ്ശിയുടെ കുഞ്ഞല്ലേ, മുത്തശ്ശിയുടെ കുഞ്ഞാണല്ലോ.
മുത്തശ്ശിയുടെ കുഞ്ഞാണല്ലോ ഞാനെന്ന്.
ആ, അത് തന്നെ.
അമ്മുമ്മ, പിന്നെ എനിക്ക് ഈ ഗന്ധർവന്റെ കഥയെന്ന് പറഞ്ഞു തരുമോ?
ആ കിടക്കണം. കൊച്ചിലെ തൊട്ട് ഈ കഥ പറഞ്ഞു പറഞ്ഞ് ഈ പെണ്ണിന് കൊടുത്തു കൊടുത്ത് ഞാൻ മടുത്ത്. എന്റെ കൊച്ച അങ്ങനെ എപ്പോഴും ഗന്ധർവന്മാരുടെ കഥ പറയാൻ പറ്റില്ല.
അതെന്താ ഗന്ധർവന്റെ കഥ പറഞ്ഞ?
അതായത് ഈ കല്യാണം കഴിക്കാത്ത സുന്ദരിമാരായ പെണ്ണുങ്ങളില്ലേ, അവരുടെ മുന്നിലാണ് ഗന്ധർവൻ വരണത്.
അയ്യോ, അപ്പൊ ഈ വീട്ടിൽ ഗന്ധർവൻ കേറി ഇറങ്ങി നിരങ്ങുമല്ലോ.
ഈ വീട്ടിൽ ഒരിക്കലും ഗന്ധർവൻ കയറില്ല. ഇങ്ങനെ കൂടി പോയാ തിരിഞ്ഞു പോലും നോക്കിയല്ലേ ഗന്ധർവൻ.
അതെ അമ്മൂമ്മ 2 ദിവസം ഒന്ന് മാറി നിൽക്ക്, ഗന്ധർവൻ കയറുമില്ലോ എന്ന് ഞാൻ കാണിച്ചു തരാം.
ഇപ്പൊ എന്താണ് മക്കളുടെ പ്രശ്നം പറ, അത് പറ.
എന്റെ പ്രശ്നം വെച്ചാൽ ഗന്ധർവൻ ആരായിട്ടാ വരുന്നേ?
എന്റെ വല്യച്ഛന്റെ മകനായിട്ട് വരും.
ദാമോദരൻ കൊച്ചച്ഛനായിട്ടോ?
ഞാൻ കഥയൊന്നും പറയണില്ല എനിക്ക്.
പിണങ്ങാതെ പറയടി കൊള്ളി കോർത്തിയാണി തള്ളേ, പറ.
അതായത് ഞാനാണ് പറയണത്, ഗന്ധർവൻ വരുമ്പോഴെന്ന്
അതായത് ആ എവിടുന്നാ ഗന്ധർവൻ വരുന്നേന്ന് പറ.
പാലയെന്നാണ് ഗന്ധർവൻ വരണത്.
അപ്പൊ കോട്ടയം വഴിയുള്ള ബസ്സിനായിരിക്കും വരുന്നത് അല്ലേ?
നീ എന്തെങ്കിലും
പിണങ്ങല്ലേ കാർത്തിയാനി അമ്മേ, വാന്നേ.
എന്റെ കൊച്ചു ഒരു കാര്യം പറയുമ്പോ അത് കേക്ക്.
ഞാൻ കേക്കാം, പറ.
ഗന്ധർവൻ വരുന്നെന്ന് പറയുമ്പോ കാറ്റ് വരും, മിന്നല് വരും, ഇടിവെട്ട് വരും.
ആ ഗന്ധർവൻ വരും, കാറ്റ് വരും. ആ അപ്പൊ ഗന്ധർവനല്ലേ വരുന്നത്, ഭൂകമ്പമാണോ?
നീ എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കോ
ആ എന്നാ പറ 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 പറ.
മക്കളെ? അതായത് മോളിപ്പോ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ രൂപത്തിലായിരിക്കും ഗന്ധർവൻ വരണത്.
ശരിക്കും?
ആ, സ്നേഹിക്കുന്നവരുടെ രൂപത്തിൽ വരും നേരെ.
ആ ഹാ ആ ആ
അവർ കാണില്ലേ ഒരാളെ മനസ്സിൽ, അങ്ങനെയാണ് ഗന്ധർവൻ വരണത്. അപ്പൊ ഗന്ധർവൻ വരണമെന്ന് പറഞ്ഞാൽ സ്വർണ്ണാഭരണങ്ങള്, കിരീടം, കാറ്റ്, പാലപ്പൂവിന്റെ സ്മെല്ല്, ഒന്നും പറയണ്ട.
ആ ആ ആ.
അങ്ങനെ ഇങ്ങനെ ഗന്ധർവന്മാര് വന്ന് നമ്മളെ മനസ്സ് മൊത്തക്കിയിട്ടാണ് അവര് പോകുന്നത്. ഈ പാത്രമൊക്കെ എടുത്തോണ്ട് പോയേക്കാം, ഇല്ലെങ്കിൽ ഇതെല്ലാം വലിച്ചു ഇവിടെ അകത്ത് കയറ്റും. എന്ത് കഷ്ടമാണെന്ന് ഒരു കഥ പറഞ്ഞത് ഫൈനൽ എത്തിക്കണ കിടന്ന് ഉറങ്ങിക്കളഞ്ഞു.
ദേവി ആത്മരാഗമേകാം കന്യാവനിയിൽ സുഖദം കളഗാനം പകരാനണയു ഗന്ധർവ.
അയ്യോ, ആരാ?
ഞാൻ മണന്തർവൻ.
ആ മണന്തർവനോ?
അല്ല, ഈ മണത്തിന്റെ വേറൊരു പേരുണ്ടല്ലോ.
ഗന്ധമാണോ?
ഞാൻ ഗന്ധർവൻ.
അയ്യോ ഗന്ധർവൻ, അയ്യോ ഗന്ധർവൻ, ദേ ഗന്ധർവൻ.
ദേവി ആത്മരാഗമേകാം കന്യാവനിയിൽ സുഖദം കളഗാനം.
അയ്യോ, ഈ ഗന്ധർവനെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത് കേട്ടോ.
ഇതാ വിറ്റെഴുതി വെച്ചേക്കണേ. ഏ
ഗന്ധർവനെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
ആണോ?
ആ, ഞാനെന്നാ തൊട്ടോട്ടെ തൊട്ടോട്ടെ.
ആ ആ ആ തൊട്ടോ തൊട്ടോ തൊട്ടോ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
ഓ യാ, ഒന്നുമില്ല.
എന്താ?
അതാ ഗന്ധർവൻ അങ്ങനെ വല്ലപ്പോഴും അല്ലേ തൊടുന്നത്.
അല്ല, ഈ പെട്ടെന്ന് ഈ ഉച്ചമയക്കത്തിൽ എങ്ങനെ ഗന്ധർവൻ വന്നേ? സാധാരണ ഞാൻ രാത്രി സ്വപ്നം കാണുമ്പോഴാ ഗന്ധർവൻ വരുന്നത്.
അതെന്നാന്നറിയാമോ?
ആ
ആരെങ്കിലും രൂപം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആ രൂപത്തിൽ ഗന്ധർവൻ വരും. അതാണ് ഈ ഗന്ധർവൻ.
അതെ, ഇത് രമേശ് ചേട്ടന്റെ രൂപം. തെക്കലെ രമേശ് ചേട്ടന്റെ രൂപം.
ആണോ?
അയ്യോ, തെക്കലെ രമേശ് ചേട്ടന്റെ കൂട്ട് തന്നെ ഇരിക്കുന്നു ഗന്ധർവൻ.
രമേശ് ചേട്ടനുമായിട്ട് അങ്ങനെ എന്തെങ്കിലും അങ്ങനെ പ്രണയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഗന്ധർവൻ ആരോടും പറയരുതേ, എന്റെ മനസ്സ് നിറയെ രമേശ് ചേട്ടനാ.
ഇല്ല ഇല്ല.
ഈ 35 വയസ്സായിട്ട് ഞാൻ കെട്ടാത്ത എന്താന്നറിയോ? എന്റെ മനസ്സ് രമേശ് ചേട്ടനായോണ്ടാ.
എന്തുവാ ഈ രമേശൻ ചേട്ടന് ഇത്രയ്ക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം?
ഈ രമേശ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു ജോലിക്കും കൂലിക്കും പോകാത്ത ആളാ. എനിക്ക് അങ്ങനെയുള്ള ഒരാളെ വേണം, എന്ന് എന്നെ തന്നെ നോക്കി ഇങ്ങനെ ഇരിക്കണം.
ഈ പണിക്ക് പോകാത്തവരെ ആൾക്കാരെല്ലാം ചീത്ത പറയെങ്കിലും ചിലർക്കൊക്കെ ഉപകാരപ്പെടും അല്ലേ?
ആ, പിന്നെ എന്റെ അച്ഛനും അമ്മയ്ക്ക് ഇട്ടുമുടാനുള്ള സ്വത്തുണ്ടല്ലോ,
ആ അത് മൂടുണ്ടെന്ന് പറഞ്ഞേക്ക്.
അതുകൊണ്ട് എനിക്ക് രമേശ് ചേട്ടനെ തന്നെ കെട്ടണം.
ആണോ?
ആ, അത്രയ്ക്ക് ഇഷ്ടമാണ് രമേശ് ചേട്ടനെ.
അത്രയ്ക്ക് ഇഷ്ടമാണോ? ഞാൻ സത്യം പറയട്ടെ,
എന്നാ പറ.
ഞാനാണ് രമേശൻ.
പോടുന്നു, ഇത് ഗന്ധർവൻ
എൻ്റെ അമ്മ സത്യം, ഞാനാണ് രമേശൻ.
അല്ല, ഇത് ഗന്ധർവൻ.
അല്ലെന്ന്, ഞാൻ രമേശനാണെന്ന്. ഞാൻ നിങ്ങളെല്ലാ ദിവസവും ഈ കഥ പറയുമല്ലോ.
ആ,
ഞാൻ അപ്പുറത്തുനിന്ന് ഒളിഞ്ഞു കേൾക്കുമായിരുന്നു.
ശരിക്കും രമേശ് ചേട്ടനാണോ?
ഞാൻ രമേശേട്ടനാ.
ആഹാ.
എനിക്ക് രജനീനെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഈ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് വന്നാ.
ആ, അല്ല, ഈ മുടി നീട്ടി വളർത്തിയേക്കുന്ന എന്തിനാ?
പിന്നെ മൂക്ക് നീട്ടി വളർത്താൻ പറ്റുമോ? ഇതാകുമ്പോ വിഗ് കിട്ടൂലോ. എന്നെ ഇഷ്ടമാണോ?
എനിക്ക് ഇഷ്ടമൊക്കെ പെട്ട്. രമേശ് ചേട്ടൻ ദേഷ്യം വരാറുണ്ടോ?
എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര പ്രശ്നക്കാരനാ.
ആ, പാട്ടിന് പോവും?
ഞാൻ എൻ്റെ പാട്ടിന് പോവും.
എന്നാ പിന്നെ ഞാൻ ഡാൻസിന് പോവും.
ആണോ? അപ്പൊ നമുക്ക് മെഗാഷോട് ജീവിക്കാലോ.
ആ, ജീവിക്കാം.
ആ, ഞാൻ ഏത് പാട്ട് പാടണം?
ചേട്ടൻ ഒരു പാട്ട് തുടങ്ങി ഞാൻ ഡാൻസ് കളിക്കാം. ആ, ലാത്തിരി പൂത്തിരിയാണ്.
രാത്തിരി പൂത്തിരി പുന്തിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ, ലാത്തിരി പൂത്തിരി പുന്തിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ, മനസ്സേ ആസ്വദിച്ചോ ആവോള. സാധനം ഇട്ടു കൊടുത്താ നമ്മൾ.
എനിക്ക് രമേശ് ചേട്ടനെ ഭയങ്കര ഇഷ്ടപ്പെട്ട്.
പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ, മകരനിലാവേ നീ എൻ നീഹാരക്കോടി തരൂ. കാണാതെ വിണ്ണിതളായി മറയും മന്മഥനെന്നുള്ളിൽ കൊടിയേറിയ ചന്ദ്രോത്സവമായി പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ, മകരനിലാവേ.
എന്താ ഓടുന്നേ?
മക്കളെ, എന്താണ് ഇവിടെ ഒരു ചെമ്പകളൊക്കെ കേൾക്കാൻ?
ഓ അമ്മുമ്മേ, അതെന്താന്നറിയോ, ഇവിടെ ഗന്ധർവൻ വന്ന്.
ആ ആ ഈ പെണ്ണിന് വെറുതെ ഒരു ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. എവിടെ ഗന്ധർവൻ വന്നെന്ന്?
ശരിക്കും ഗന്ധർവൻ വന്ന മുമ്മേ.
എവിടെ ഗന്ധർവൻ?
ഇവിടെ ഗന്ധർവൻ.
ദേ, ദേ, ദേ. ദേണ്ട മുമ്പേ ഗന്ധർവൻ.
ഗന്ധർവനാ മക്കളെ?
ഞാൻ ഗന്ധർവൻ.
ആ
ഈ ഗന്ധർവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രത്യേകത ഇവർക്ക്.
ആ ആ
ഇവർക്ക് ഒരിക്കലും വേദനിക്കുക പോലും ഇല്ല ഇവർക്ക്.
വേദനിക്കില്ലേ? ആ ആണോ?
ഭയങ്കര മനസ്സാ ഇവർക്ക്. മക്കള് ശ്രദ്ധിച്ചോ?
എന്റെ പാട്ട് പാടുന്ന കേട്ടോ, വേദനിച്ചില്ല.
അതാ പറഞ്ഞ വേദനിക്കലെന്നുള്ള കാര്യം പറഞ്ഞ.
ആ
എടാ, നീ അപ്പുറത്തെ രമേശനല്ലേടാ?
അല്ല, അപ്പുറത്തെ രമേശനല്ല ഞാൻ.
കയറി വാടാ ഇവിടെ, ഇവിടെ വാടാ കയറി. നീ അപ്പുറത്തെ രമേശനല്ലേ?
യെസ്, എനിക്ക് രജനിനെ ഇഷ്ടമാണ്.
നീ എന്തിനാടാ ഇവിടെ വന്നത്?
രജനിനെ ഇഷ്ടമാണ്.
നിനക്കിഷ്ടമാണോ ഇവനാ?
എനിക്ക് രമേശ് ചേട്ടനെ ഇഷ്ടമാ.
എന്ത് കണ്ടിട്ടാണ് നീ ഇവനെ ഇഷ്ടപ്പെട്ടത്? ഇവൻ ഒരു പണിക്കും വേലക്കും പോലെ എങ്ങനെ പിന്നെ നിങ്ങൾ ജീവിക്കും?
അത് കണ്ടിട്ടാ എനിക്കിഷ്ടമായത്.
ഏത് പണിക്കും വേലക്കും പോകാത്തണ്ട?
ആ എന്നെ തന്നെ നോക്കിയിരിക്കുന്ന ഒരാളെയല്ലേ അമ്മൂമ്മ എനിക്ക് വേണ്ടത്.
അല്ല, നീ എന്തൊക്കെ ചെയ്യും? നീ എന്തൊക്കെ ചെയ്യും?
ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. ഞാൻ രജനിനെ പൊന്നു പോലെ നോക്കും.
ആ
ആ,
എനിക്കൊന്ന് കെട്ടിച്ചെന്നാൽ മതി.
അതെ, രമേശ് ചേട്ടൻ പാട്ട് പാടി, ഞാൻ ഡാൻസ് കളിക്കും, ഞങ്ങളൊരു മെഗാ ഷോ നടത്തി ഞങ്ങൾ സുഖമായിട്ട് അങ്ങ് ജീവിക്കും.
അതങ്ങനെ.
അപ്പൊ നിങ്ങൾ മെഗാ ഷോ നടത്താനായിട്ടാണോ നിങ്ങൾ നടക്കണത്?
ആ,
നീ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഏതായാലും നിന്റെ അച്ഛനും അമ്മേനും വിളിച്ചു പറഞ്ഞിട്ട് ഏതായാലും ഈ കല്യാണം ഞാൻ നടത്തി തരാം.
ആ അയ്യോ സുന്ദരി അമ്മൂമ്മ.
എന്റെ പൊന്നു രക്ഷപ്പെട്ടു.
അയ്യോ എന്താ ഇത് ഊരുന്നേ? ഇതൊന്നും ഊരരുത്, ഇത് ഊരരുത്, ഇത് കഴുത്തിലിട്.
ഇല്ല, ഇത് ഊരിക്കളയാ.
ഇല്ല ഇല്ല, ഇത് ഊരരുത്. എനിക്ക് രമേശ് ചേട്ടനെ ഗന്ധർവനായിട്ടാ ഇഷ്ടം.
അങ്ങനെയല്ലെന്ന്, ഞാൻ രമേശനല്ലേ? അപ്പൊ ഇത് ഊരിക്കളഞ്ഞ കോസ്റ്റ്യൂം വാടക 150 രൂപയെന്ന്.
രമേശൻ ആ 150 രൂപ എന്റെ അച്ഛൻ ഒരുപാട് സ്വത്തുള്ള, എന്നും ഞാൻ വാടക കൊടുത്തോളാം. രമേശ് ചേട്ടൻ എന്നും ഇനി ഇങ്ങനെ നടന്നാ മതി.
എന്നെ വർത്തന ഈ പറയണ?
എനിക്ക് ഗന്ധർവനെ കെട്ടണം, എനിക്ക് ഗന്ധർവനെ കെട്ടണം.
ഞാൻ രമേശനാണെന്ന്.
അല്ല, എനിക്ക് ഗന്ധർവനെ കെട്ടണം.
മക്കൾ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഏതായാലും നീ ഗന്ധർവൻ എന്നുള്ളൊരു ഭാരം നിന്റെ തലയിലെടുത്ത് വെച്ചാ, അതുപോലെ ഈ ഭാരത്തിനെ കൂടി എടുത്ത് നിന്റെ തലയിലേക്ക് എടുത്ത് വെക്കടാ.
ആ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.